ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം നോമ്പിൻ്റെ വിശേഷം തന്നെയാണ് കേട്ടോ. നോമ്പൊക്കെ കഴിഞ്ഞ് പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഉഷാറായിട്ട് നോമ്പും പെരുന്നാളൊക്കെ കഴിച്ചു എന്ന് വിചാരിക്കുന്നു കേട്ടോ. നമ്മളതും അൽഹംദുലില്ലാ എല്ലാം ഉഷാറായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വന്നതിൻ്റെ പിറ്റേന്ന്, അതായത് ഖത്തറിലെത്തിയതിൻ്റെ പിറ്റേന്നുള്ള നോമ്പ് നമ്മൾ പുറത്ത് പോയി തുറക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ കാക്കു. അപ്പോൾ നമ്മൾ പുറത്തേക്ക് പോകുകയാണ് കേട്ടോ. കാരണം നമ്മൾ വന്ന, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ രണ്ട് മൂന്ന് എയർപോർട്ട് മാറി കയറിയിട്ടാണ് നമ്മൾ ഖത്തറിലേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കും മക്കൾക്കൊക്കെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് റൂമിൽ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഇന്ന് ശരിക്കൊരു മൂഡില്ല എന്ന് പറയാം കേട്ടോ. അപ്പം പുറത്ത് പോയിട്ട് നോമ്പ് തുറക്കാമെന്ന് വിചാരിച്ചു. ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് നോമ്പ് തുറക്കാമെന്ന് കേട്ടോ ആദ്യം നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഫുഡ് വാങ്ങിയിട്ട് വേറെ എവിടെയെങ്കിലും നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലത്ത് പോയിട്ട് നോമ്പ് തുറക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് ഷെഫ് പിള്ളേൻ്റെ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. അടിപൊളി റെസ്റ്റോറൻ്റാണെന്ന് കാക്കു പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇവിടുത്തെ ഫുഡ് അടിപൊളിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാക്കുവിനോട് ഒരു സമയത്ത് നോമ്പിന് അവരിവിടെ വന്നിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ ഫുഡ് നല്ല അടിപൊളിയായിരുന്നു. ഞാൻ ഇതുവരെ ഇവിടുത്തെ ഫുഡ് ഞാൻ കഴിച്ച് നോക്കിയില്ല കേട്ടോ. അപ്പം ഞാൻ അവിടെ പോയിട്ട് നമുക്ക് ഒരു ഇഫ്താർ കിറ്റ് നമുക്ക് ഒന്ന് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടോ. ആദ്യം നമ്മൾ മുഴുവൻ നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളും ഇവിടുന്ന് വാങ്ങാമെന്നാട്ടോ നമ്മൾ വിചാരിച്ചിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു ഒരേ ടേസ്റ്റുള്ള ഫുഡാകൂലേ ഫുള്ള് വാങ്ങിയാൽ, അപ്പം നമുക്ക് വേറെ ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റും കൂടി ചൂസ് ചെയ്തിട്ട് അവിടുന്നും കൂടി ഫുഡ് വാങ്ങാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഇതാ ഷെഫിള്ളയിൽ വന്നിട്ട് ഒരു ഇഫ്താർ കിറ്റ് വാങ്ങാനായിട്ട് വന്നതാണ് കേട്ടോ. മക്കളെ നമ്മൾ ഇതിൻ്റെ കുറച്ചപ്പുറത്തുണ്ട് സൈത്തൂൻ റെസ്റ്റോറൻറ്റ്, അവിടെ പറഞ്ഞയച്ചിട്ടുണ്ട്. അവിടുന്ന് ഒരു ഇഫ്താർ കിറ്റും വാങ്ങാം കേട്ടോ. നമുക്ക് രണ്ട് ഇഫ്താർ കിറ്റ് തന്നെ കൂടുതലായിരിക്കും കേട്ടോ. കാരണം മക്കളൊന്നും അധികം ഫുഡും കാര്യങ്ങളൊന്നും കഴിക്കൂല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഇതാ കിറ്റൊക്കെ വാങ്ങിയിട്ട് നമ്മൾ പുറത്തിറങ്ങിയ സമയത്ത് മക്കൾ അവർ ഏൽപ്പിച്ച ജോലി വളരെ ഭംഗിയായിട്ട് അവർ നിർവഹിച്ചിട്ടുണ്ട് കേട്ടോ. അവരും കിറ്റൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവർക്ക് പിന്നെ നമ്മൾ ഈ കൂടെ കൂടെ അങ്ങനെ വരുന്നതുകൊണ്ട് തന്നെ ഖത്തറിലെ ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ ഇവർക്ക് അറിയാം. അതുകൊണ്ട് ഇവരൊറ്റയ്ക്ക് പറഞ്ഞയച്ചാലും വലിയ കുഴപ്പമൊന്നുമില്ല. അവർ നമ്മൾ പറഞ്ഞ ആ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചെത്തും കേട്ടോ. പിന്നെ മക്കളെ പറഞ്ഞയച്ച് ഇഫ്താർ കിറ്റൊക്കെ വാങ്ങിയെന്നൊന്നും പറയരുത്, അവർക്ക് അറിയണോണ്ടാണ് നമ്മൾ പറഞ്ഞയച്ചിട്ട്. പിന്നെ ഈ രണ്ട് റെസ്റ്റോറൻറ്റും വരുന്നത് അടുത്തടുത്താണ് കേട്ടോ, അതുകൊണ്ടാണ് പറഞ്ഞയച്ചത്. ഇപ്പോൾ ഇതാ ഇഫ്താർ കിറ്റൊക്കെ വാങ്ങിയിട്ട് നമ്മളിപ്പോൾ നോമ്പ് തുറക്കാനായിട്ട് നല്ലൊരു സ്ഥലം നോക്കിയിട്ട് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ കാക്കോണ് എന്നോട് പറഞ്ഞത് നമുക്ക് ഈ കോർണിഷിൻ്റെ ഒരു ഭാഗത്ത് പോയിട്ട് നോമ്പ് തുറക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മുന്നത്തെ പ്രാവശ്യമൊക്കെ വന്ന സമയത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടെയൊക്കെ. പക്ഷെ നമ്മൾ ഇപ്പോൾ ഈ നിൽക്കുന്ന ഈ ഒരു നോമ്പ് തുറക്കുന്ന ഈ ഒരു സ്ഥലത്ത് ഞാൻ ആദ്യമായിട്ട് പോവുകയാണ് കേട്ടോ. ഇതിന് മുന്നേ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. കാരണം എൻ്റെ ഓർമ്മയിൽ ഈ ഒരു സ്ഥലം ഇല്ല.
അതുകൊണ്ട് തന്നെ എനിക്ക് ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ കുറേ ഫാമിലീസ് വന്നിട്ട് നോമ്പ് തുറക്കാൻ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അവർ വീട്ടിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കിയിട്ട് വരുന്നവരുണ്ട്, ഹോട്ടലിൽ നിന്ന് ഫുഡ് വാങ്ങിയിട്ട് വരുന്നവരുണ്ട്, ബാച്ചിലേഴ്സും ഫാമിലീസും ഒക്കെ ആയിട്ട് വരുന്ന ഇഷ്ടം പോലെ ആളുകളുണ്ട് കേട്ടോ. ആ അതാ ഈ ഒരു സ്ഥലത്തായിട്ട് ഇഷ്ടം പോലെ നോമ്പ് തുറക്കാനുള്ള ആളുകൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കൊരു പിന്നെ നമ്മളെ ഇഫ്താർ പാർട്ടി ഒക്കെ പോലെ തന്നെയാണ് കേട്ടോ ഇത് തോന്നുക. ഫുഡൊന്നും ആരും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഷെയർ ചെയ്യുന്നില്ല, എന്നാലും അടുത്തടുത്ത് നോമ്പ് തുറക്കാനിരിക്കുമ്പോൾ അതൊരു രസം തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ഒരു സ്ഥലം പറയാതിരിക്കാൻ വയ്യ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞാൻ നാട്ടിലുള്ള സമയത്ത് അവിടുന്ന് നോമ്പൊക്കെ തുറക്കുമ്പോൾ ഇങ്ങനെ ഇവിടെ വന്നിട്ട് നമ്മൾ ഇപ്രാവശ്യത്തെ നോമ്പൊക്കെ നമുക്കിവിടെ വന്ന് തുറക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ നോമ്പ് പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് വരുന്നതാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മളൊന്ന് വിചാരിക്കും പടച്ച റബ്ബ് വേറെ ഒന്നായിരിക്കും കേട്ടോ വിചാരിച്ചിട്ടുണ്ടാകുക. അൽഹംദുലില്ലാ നോമ്പൊക്കെ തുറന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമ്മൾ ആ ഫുഡൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ഫുഡായിരുന്നു. സൈത്തൂനിലായാലും ഷെഫ് പിള്ളേത്തായാലും നല്ല ഫുഡുകളായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. പിന്നെ നമ്മളൊരു ഇഫ്താർ കിറ്റ് വാങ്ങിയാൽ അതിൽ നോമ്പ് തുറക്കുമ്പോൾ മുതലുള്ള കാര്യങ്ങളും ഫുഡും കാര്യങ്ങളും എല്ലാം അതിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് നമുക്ക് പുറത്തുനിന്ന് വേറെ ഫുഡും കാര്യങ്ങളൊന്നും വാങ്ങേണ്ടി വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നാ നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞ് നിസ്കരിക്കാനുള്ള സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. എല്ലാവരും നിസ്കരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ദാ അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ കുറച്ച് സമയം ഇവിടെ തന്നെ നിന്നിട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ നല്ല അടിപൊളി സ്ഥലമാണ്. മക്കളെയും കൊണ്ടൊക്കെ നോമ്പൊക്കെ തുറന്ന് കുറച്ച് റിലാക്സ് ആയിട്ട് നടക്കാനൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളി സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വന്ന സമയത്ത് കാക്കൂൻ്റെ കുറച്ച് ഫ്രണ്ട്സും കാര്യ ആളുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അവർ നോമ്പ് തുറക്കാനായിട്ട് വന്നിട്ടുള്ളായിരുന്നു. അപ്പോൾ അവർ നാട്ടിൽ നിന്നാന്ന് തോന്നുന്നു ബീഫ് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ബീഫ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ബീഫൊക്കെ. ഞാനും മക്കളും അധികം ബീഫ് കഴിക്കില്ല, എന്നാലും ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ലേ വെച്ചിട്ട് ഞാൻ കുറച്ചൊന്ന് കഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റുകൾ എഴുതാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ആ നിങ്ങൾ വീഡിയോ കാണുന്ന ആ സമയത്ത് തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താൽ അത് നമുക്ക് വലിയൊരു ഉപകാരമായിരിക്കും കേട്ടോ. പിന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് അടിപൊളിയായിട്ടുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും എനിക്ക് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.